Celebrating 50 years. Majestic Jewellers.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് ഭരണം തിരികെ യുഡിഎഫിലേക്ക്. എൽഡിഎഫിന്റെ പ്രസിഡന്റിനെതിരായ അവിശ്വാസ പ്രമേയം പാസായി. യുഡിഎഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസം വോട്ടെടുപ്പിൽ 8-നെതിരെ 9 വോട്ടുകൾക്കാണ് പാസായത്. ഭൂരിപക്ഷം ലഭിച്ചിട്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതിനെ തുടർന്നാണ് പ്രസിഡന്റ് സ്ഥാനം എൽഡിഎഫിന് ലഭിച്ചത്. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CPM-ലെ പി പി സൈതലവിക്കെതിരെ യുഡിഎഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം വിജയിച്ചു. 8-നെതിരെ 9 വോട്ടുകൾക്കാണ് അവിശ്വാസ പ്രമേയം പാസായത്.
അനുകൂലിച്ച മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ, മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ, മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ, മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ. കെട്ടുകെട്ടിച്ച്, കെട്ടുകെട്ടിച്ച്, സിപിഎമ്മിനെ കെട്ടുകെട്ടിച്ച്, സിപിഎമ്മിനെ കെട്ടുകെട്ടിച്ച്, നിറമരുതൂരിൽ കുഴിച്ചുമൂടി, നിറമരുതൂരിൽ കുഴിച്ചുമൂടി. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
രാവിലെ 11 മണിയോടെയാണ് അവിശ്വാസ പ്രമേയത്തിലുള്ള ചർച്ച നടന്നത്. മുഴുവൻ അംഗങ്ങളും ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ വോട്ടിനിടുകയായിരുന്നു. ആകെ 17 അംഗങ്ങളുള്ള നിറമരുതൂരിൽ 6 മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 9ഉം എൽഡിഎഫിന് 8ഉം വീതം സീറ്റുകൾ ലഭിച്ചിരുന്നു. ഒരംഗത്തിന്റെ പിൻബലത്തിൽ ഭരണം യുഡിഎഫിന് ലഭിച്ചെങ്കിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു യുഡിഎഫ് അംഗത്തിന്റെ വോട്ട് അസാധുവാകുകയും പിന്നീട് നറുക്കെടുപ്പിലൂടെ എൽഡിഎഫിന് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുകയുമായിരുന്നു. 6 മാസം തികഞ്ഞതോടെയാണ് യുഡിഎഫ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. നിലവിലെ റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ഡെവലപ്മെന്റ് ഓഫീസർ ജോസ് കുമാറിന്റെ അധ്യക്ഷതയിലാണ് അവിശ്വാസ പ്രമേയ ചർച്ചയും വോട്ടെടുപ്പും നടന്നത്. ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ 6 മാസം കാത്തുനിൽക്കേണ്ടി വന്നതായും ഉദ്യോഗസ്ഥരുടെ തെറ്റായ നിലപാടാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് നയിച്ചതെന്നും യുഡിഎഫ് അംഗമായ പി ഇസ്മായിൽ പറഞ്ഞു.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ 6 മാസം കാത്തു നിൽക്കേണ്ടി വന്നു എന്നുള്ള വൈരുദ്ധ്യം കൂടി ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിലുണ്ടായി എന്നുള്ളതാണ്. കാരണം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ നിലപാടിലൂടെയാണ് വാസ്തവത്തിൽ 6 മാസം മുമ്പ് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ UDFന് പ്രസിഡന്റ്ഷിപ്പ് നഷ്ടപ്പെട്ടത്. തീർത്തും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് നിർവഹിക്കാൻ കഴിയുന്ന ഒരു ഉത്തരവാദിത്തം 6 മാസം വൃഥാവിലായി ഈ പഞ്ചായത്തിന്റെ എന്നുള്ളതാണ് ഏറ്റവും പ്രയാസമുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള പ്രസിഡന്റ് പി പി സൈതലവിയെ UDF അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് പുറത്താക്കി എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഐക്യജനാധിപത്യ മുന്നണിയെ ജനങ്ങളെ ഏൽപ്പിച്ചിരുന്നത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ നിലപാട് കൊണ്ടുണ്ടായ തടസ്സം വരുന്ന 4.5 കൊല്ലം കൊണ്ട് എല്ലാ അർത്ഥത്തിലും നിറമരുതൂരിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ ഉയർന്ന് പ്രവർത്തിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ നിറമരുതൂർ പഞ്ചായത്തിൽ സാധിക്കുമെന്നാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ തെറ്റായ നിലപാടും കാര്യങ്ങളും ചെയ്തതുകൊണ്ടാണ് വാസ്തവത്തിൽ 6 മാസം നമുക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ആ നഷ്ടം അടക്കം വീണ്ടെടുത്തുകൊണ്ടുള്ള ഒരു ഭരണ മുന്നണിയായിരിക്കും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വരാൻ പോകുന്നത്. എല്ലാ അർത്ഥത്തിലും ഇതിന് സാഹചര്യമുണ്ടാക്കിയത് വാസ്തവത്തിൽ പിന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ നയവൈകല്യം കൊണ്ടാണ്. വാസ്തവത്തിൽ CPM-ഉം കടിച്ചു തൂങ്ങുകയായിരുന്നു. ഇങ്ങനെ ഒരു അധികാരം കിട്ടിയാൽ വാസ്തവത്തിൽ ജനപിന്തുണയുള്ള ആളുകളെന്ന നിലക്ക് 9 സീറ്റുള്ള UDF-നെ അധികാരം ഏൽപ്പിക്കലായിരുന്നു മര്യാദ. വാസ്തവത്തിൽ അതിന് തുനിയാതെ 6 മാസം അവർ ഈ ജനാധിപത്യത്തിന് പിന്നെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടാണ് വാസ്തവത്തിൽ ഈ ഇടത് ജനാധിപത്യ മുന്നണി മാർക്സിസ്റ്റ് പാർട്ടി ഈ പഞ്ചായത്തിൽ സ്വീകരിച്ചത്. അതിന് ഇന്നത്തോടു കൂടി വിരാമം കുറിക്കാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയാണ്.
6 മാസം കൊണ്ട് കഴിഞ്ഞ LDF ഭരണസമിതി കൊണ്ടുവന്ന പല പ്രവർത്തനങ്ങൾക്കും തുടർച്ചയുണ്ടാക്കാൻ കഴിഞ്ഞതായും എല്ലാ അംഗങ്ങളുടെയും സഹകരണം ഇക്കാര്യത്തിൽ ലഭിച്ചതായും PP സൈതലവിയും പ്രതികരിച്ചു.
6 മാസം ആണ് മറ്റേ പ്രസിഡൻ്റായി ഇരിക്കാൻ വേണ്ടി പറ്റിയത്. ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ വികസന കാര്യങ്ങളിൽ എല്ലാ മെമ്പർമാരും സഹകരിച്ചു കൊണ്ടിട്ട് തന്നെ എല്ലാ പൂർണ്ണമായിട്ട് വികസന കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റി. അത് പൂർണ്ണമായിട്ട് വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ അവർ പറഞ്ഞ കുടിവെള്ള പദ്ധതി, കുടിവെള്ള പ്രശ്നമാണ് അവർ പറയുന്നത്. കുടിവെള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ തീരദേശ മേഖലയിലെ എല്ലാ മേഖലയിലും നിലനിൽക്കണേലും പോലെ തന്നെ ഇവിടെ അത്ര ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ അവിടെയുണ്ട്. പക്ഷേ അതേ കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ നമ്മൾ 3 പദ്ധതി ഉണ്ണിയാൽ മേഖലയിൽ കുടിവെള്ള പദ്ധതി ടാങ്കുകൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നതാണ്. പക്ഷേ മറ്റ് പഞ്ചായത്തുകൾ നോക്കുമ്പോൾ ഏറ്റവും വലിയ മെച്ചപ്പെട്ട കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിറമരുതൂർ പഞ്ചായത്താണ്. കുടിവെള്ളത്തിന് പ്രശ്നമില്ലാത്ത രീതി. ഇവിടെ ഈ മറ്റേ മെയ് മാസം വന്നപ്പോൾ ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെ നമ്മൾ കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങൾ ഭരണസമിതി തീരുമാനിച്ചു. അതുപോലെ തന്നെ വണ്ടിയിൽ വെള്ളം കൊടുക്കാനുള്ള സാഹചര്യം പുതിയപ്പുറത്ത് കേന്ദ്രീകരിച്ച് തന്നെ വെള്ളം കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കിയിരുന്നു. അതെല്ലാ കൊല്ലം ചെല്ലണമാതിരി തന്നെ ഇപ്പോൾ അത് പരിഹരിക്കാന്നുള്ള തന്നെ ഇപ്പോൾ ഇവിടെ മറ്റേ ശശി ഏരിയ സെക്രട്ടറി പറഞ്ഞ മാതിരി തന്നെ ഞങ്ങളെ മറ്റേ ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ MLA അതുപോലെ മന്ത്രി എന്നുള്ള തന്നെ ഇപ്പോൾ 100 കോടി റുപ്യൻ്റെ പദ്ധതി കഴിഞ്ഞു കൂടാതെ ഞങ്ങൾ ഫിഷറീസിൻ്റെ സ്ഥലം വീണ്ടും അവിടെ 8 സെൻറ്റ് സ്ഥലം ഞങ്ങളെ വിട്ടുതന്നുണ്ട് വാട്ടർ അതോറിറ്റിക്ക്. അതിൻ്റെ കൂടെ 7-8 സെൻറ്റ് സ്ഥലം കൂടി ഞങ്ങൾ കൂട്ടിയെടുത്തണം. അപ്പോൾ ആ പദ്ധതി ഇപ്പോൾ തുടങ്ങാൻ വേണ്ടി പോവാണ്.
6 മാസം കൊണ്ട് എല്ലാവരുടെയും കുറച്ച് യോജിപ്പിച്ചുകൊണ്ടുള്ള ഭരണമാണ് നടത്തുന്നത്.
6 മാസം, അതേ 6 മാസം കൊണ്ടിട്ട് തന്നെ പറയണത്. 6 മാസത്തിനുള്ളിൽ അതിൻ്റെ സ്ഥലം മറ്റേ എടുപ്പ് അതിൻ്റെ അനുമതിക്ക് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ മുഴുവൻ അതുപോലെ തന്നെ 6 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ പദ്ധതി കമ്മീഷൻ ചെയ്ത കുറേ പരിപാടി പദ്ധതിയുണ്ട് ഇവിടെ പഞ്ചായത്ത് തന്നെ കഴിഞ്ഞ ഗവൺമെൻറ് പഞ്ചായത്തിൻ്റെ കാലത്ത് ചെയ്ത് തന്നെ കുറേ കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നതിന് 2000 മുതൽ ഞാൻ ഇവിടുത്തെ പഞ്ചായത്തിലെ വൈസ് പ്രസിഡൻറ്റ് മെമ്പറിലായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ 13 അംഗനവാടിയിൽ നിന്ന് 28 അംഗനവാടിയിൽ നിന്ന് കെട്ടിടമായി ഇവിടെ കെട്ടിടം ആയി പിന്നെ 3 അംഗനവാടിൻ്റെ കെട്ടിടം നിലനിൽക്കുന്നുണ്ട് സ്ഥലം എടുത്തിട്ട്. അതുപോലെ തന്നെ മറ്റു രീതിയിൽ തന്നെ ഹോസ്പിറ്റലിൻ്റെ കെട്ടിടം 1 കോടി റുപ്യൻ്റെ പദ്ധതി ഇപ്പോൾ MLA fund ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി മേഖലയിൽ 2 ലാൻഡിങ് സെൻറ്റർ ഇപ്പോൾ ഒന്ന് മറ്റേ കമ്മീഷൻ ആദ്യം ചെയ്ത് ഇപ്പോഴൊന്ന് ഈ 6 മാസത്തിലൊന്ന് കമ്മീഷൻ ചെയ്തു, അതിൻ്റെ പണി പൂർത്തീകരിച്ചു. അതുപോലെ എല്ലാ മേഖലയും ഇപ്പോൾ ഒരു സ്റ്റേഡിയത്തിൻ്റെ പണി മറ്റേ നടക്കുന്നുണ്ട് നിറമരുതൂർ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ മേഖലയും ഒരു ചൂണ്ടിക്കാണിക്കാൻ ഇത്രയും കൊല്ലം 60 കൊല്ലം ഭരിച്ചിട്ട് ഒരു ചൂണ്ടിക്കാണിക്കാൻ ഈ മുസ്ലിം ലീഗിൻ്റെ MLA, MP, block panchayat, ജില്ലാ പഞ്ചായത്ത് ഏതെങ്കിലും ഒന്ന് നിറമരുതൂർ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു പദ്ധതി ഇവർക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ല.
അതേസമയം മുഴുവൻ അംഗങ്ങൾക്കും സ്വതന്ത്രമായി വോട്ട് രേഖപ്പെടുത്താനുള്ള സാഹചര്യം ഒരുക്കുന്നതിനായി UDF ഹൈക്കോടതിയുടെ സഹായം തേടിയിരുന്നു. താനൂർ DYSP MY Shaji, Tanur CI എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം തന്നെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.